ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന Benedicte Prayer ഇന്ന് അൻപത്തി ഒന്നാം ദിനം മക്കളെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒന്ന് സാമുവേലിന്റെ പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വചനങ്ങളിലൂടെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സാമുവേൽ ദാവീദിനെ സഹോദരന്മാരുടെ മുമ്പിൽ വെച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. കർത്താവിന്റെ ആത്മാവ് ശക്തിയായി ദാവീദിൽ ആവസിച്ചു എന്നും വചനം പറയുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ കൂദാശകളിലൂടെ, കത്തോലിക്ക സഭയിലെ ശുശ്രൂഷകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ മക്കളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ആവാസം നിറയുവാനും അങ്ങനെ ശക്തരായ മക്കളായി നമ്മുടെ മക്കൾ തീരുവാനും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ മക്കൾ ബലമുള്ളവരായി അവരുടെ ജീവിതത്തിൽ നല്ല വിജയത്തിലും ലക്ഷ്യബോധത്തോടുകൂടി ജീവിക്കുവാനും നമുക്ക് ഇന്ന് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഒന്ന് സാമുവേൽ പതിനാറ് പന്ത്രണ്ട്. സാമുവേൽ അവനെ സഹോദരന്മാരുടെ മുൻപിൽ വെച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അന്നു മുതൽ കർത്താവിന്റെ ആത്മാവ് ദാവീദിന്റെ മേൽ ശക്തമായി ആവസിച്ചു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ മേൽ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. വിശുദ്ധ കൂദാശകളിലൂടെയും സഭയിലെ ശുശ്രൂഷകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും ഞങ്ങളുടെ മക്കൾ അനുദിനം ആത്മീയ നിറവാൽ പരിശുദ്ധാത്മാവിൽ ശക്തി പ്രാപിക്കുകയും അങ്ങനെ ജീവിതത്തിൽ ആത്മീയ ജ്വലനം സംഭവിച്ച് ജീവിതത്തിൽ അവർ എപ്പോഴും വിജയിക്കുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. ഓ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിലും ശക്തിയിലുമാകട്ടെ ഞങ്ങളുടെ അഭയം. അങ്ങേക്ക് ഞങ്ങളെ സഹായിക്കുവാൻ കഴിയും. അങ്ങ് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യും. എത്ര ഭയങ്കരമായ കഷ്ടതകളിലും ഇതാണ് ഞങ്ങളുടെ താങ്ങും സങ്കേതവും. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.